വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഗുണഭോക്താക്കളുടെ സംഗമവും താക്കോൽ സമർപ്പണവും നടന്നു. വേങ്ങൂർ നക്ഷത്ര മണ്ഡപത്തിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം മന്ത്രി പി രാജീവ് നിർവഹിച്ചു. സാധാരണക്കാർക്കൊരു സുരക്ഷിത ഭവനം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ ആവിഷ്കരിച്ച ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വേങ്ങൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ കാലയളവിൽ നിർമ്മിച്ച മുന്നൂറ്റി എൺപത്തി ഒമ്പത് ലൈഫ് ഭവനങ്ങളുടെ ഗുണഭോക്താക്കളുടെ സംഗമവും താക്കോൽ കൈമാറ്റ ചടങ്ങും സംഘടിപ്പിച്ചു. വേങ്ങൂർ നക്ഷത്ര മണ്ഡപം ഓഡിറ്റോറിയത്തിൽ വെച്ച് പ്രാർത്ഥനാ ഗീതത്തോടെ ആരംഭിച്ച ചടങ്ങിൽ വ്യവസായ, നിയമ, കയർ വകുപ്പ് മന്ത്രി പി രാജീവ് ഗുണഭോക്തൃ സംഗമവും താക്കോൽ കൈമാറ്റ ചടങ്ങും ഉദ്ഘാടനം ചെയ്തു.
ഒരു പടം, ലൈഫ് ഭവന പദ്ധതി, മുഖ്യമന്ത്രി. അപ്പോൾ ഈ കുട്ടിയുടെ കൂട്ടുകാരികൾ ഇങ്ങനെ നോക്കൂ, ദാനം കിട്ടിയ വീടാണല്ലേ, കുട്ടിയെ ഒന്ന് ചുരുങ്ങിപ്പോകും. അഭിമാനത്തോടു കൂടി ജീവിക്കാൻ ഓരോരുത്തർക്കും അവകാശമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ നില എടുത്തുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. പൂർണ്ണമായിട്ടും നമുക്ക് ആ പദ്ധതിയിൽ ഒരു സഹായം കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, മറ്റു പദ്ധതിക്കും കാശ് തരുന്നില്ല. ഇപ്പോൾ അത് പുതിയ രീതി അതാണ്. ഇപ്പോൾ പി എം ശ്രീ സ്കൂൾ, അതിന് നമ്മൾ എം ഒ യു ഒപ്പുവെച്ചിട്ടില്ല. അതിന് കാശ് തരുന്നില്ല എന്ന് മാത്രമല്ല, ബാക്കി എല്ലാത്തിനും എസ് എസ് എ എല്ലാ ഫണ്ടും ഇപ്പോൾ പിടിച്ചു വെച്ചേക്കാം. ഇങ്ങനെ ചില ബുദ്ധിമുട്ടുകൾ ഗവൺമെൻറ് നേരിടുന്നുണ്ടെങ്കിലും പരമാവധി ആളുകൾക്ക് വീട് വെച്ച് നൽകാനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും മുഖ്യമന്ത്രി പറഞ്ഞു, നിയമസഭയിൽ തന്നെ പ്രഖ്യാപിച്ചു, പെൻഷൻ മുടങ്ങാൻ പാടില്ല. ഇപ്പോൾ പെൻഷൻ കിട്ടുന്നില്ലേ? അല്ലേ? പരമാവധി വന്ന രണ്ട് മാസം, കഴിയുമെങ്കിൽ മാസം മാസം. സർക്കാർ ജീവനക്കാർക്ക് എല്ലാ മാസവും ശമ്പളം കിട്ടുന്നുണ്ടെങ്കിൽ പെൻഷൻകാർക്കും എല്ലാ മാസവും കൊടുക്കാൻ പറ്റും. ഇതാണ് സർക്കാരിൻ്റെ കാഴ്ചപ്പാട്.
പെരുമ്പാവൂർ M L A advocate Eldhose P Kunnappilly അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ് സ്വാഗതം പറഞ്ഞു. തുടർന്ന് മന്ത്രിക്ക് ഉപഹാരം കൈമാറി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, മുൻ എം എൽ എ സാജു പോൾ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈമി വർഗീസ്, ബ്ലോക്ക് വികസനകാര്യ standing committee chairperson Daisy James, block panchayat member P R Narayanan Nair, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു പീറ്റർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ ചാക്കപ്പൻ, പഞ്ചായത്ത് സെക്രട്ടറി സിബി കൊന്താലം, പഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങി നിരവധി പേർ ആശംസകൾ നേർന്നു.
വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി അധികാരത്തിൽ കയറിയതിനു ശേഷവും ഗ്രാമപഞ്ചായത്ത് നടത്തിയ ഏറ്റവും നല്ല പദ്ധതികളിലൊന്നാണ് ലൈഫ് ഭവന പദ്ധതി. നമ്മുടെ മുന്നൂറ്റി എൺപത്തി ഒൻപത് കുടുംബങ്ങളിലേക്ക് നമുക്ക് വീടെന്നൊരു സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ സാധിച്ചു. ഗ്രാമപഞ്ചായത്ത് എഗ്രിമെൻ്റ് വെച്ച എല്ലാ കുടുംബങ്ങളിലേക്കും വീടിന്റെ എഗ്രിമെൻ്റ് പൂർത്തിയാക്കി ആദ്യ ഗഡു പൈസയും അതോടൊപ്പം തന്നെ മുന്നൂറ്റി മുപ്പത്തിരണ്ട് കുടുംബങ്ങൾ പൂർണ്ണമായും പണി പൂർത്തീകരിച്ചു. ബാക്കി കുടുംബങ്ങളുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ഈ ഭരണസമിതിയുടെ കാലയളവിൽ മുന്നൂറ്റി എൺപത്തി ഒൻപത് കുടുംബങ്ങളിലേക്ക് നമുക്ക് ഭവനം എന്നൊരു സ്വപ്നം സാക്ഷാത്കരിച്ച് നൽകുന്നതിനായിട്ട് സാധിച്ചു. ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ളൊരു അവസരമാണ്.
News bureau, Vengoor.